ആഗോള അയ്യപ്പ സംഗമത്തിന്റെ മുന്നൊരുക്കം വിലയിരുത്താൻ ദേവസ്വം ബോർഡ് ഇന്ന് യോഗം ചേരും. അയ്യപ്പ സംഗമത്തിന് ബദലായി ഹിന്ദു ഐക്യവേദി പന്തളത്ത് സംഘടിപ്പിക്കുന്ന ഭക്തസംഗമം തിരിച്ചടിയാകില്ലെന്ന കണക്കുകൂട്ടലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്.
എതിർപ്പുകളുടെ പശ്ചാത്തലത്തിലാണ് അയ്യപ്പ സംഗമത്തിന്റെ മുന്നൊരുക്കം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തുന്നത്. ഇടഞ്ഞു നിൽക്കുന്നവരെ അനുനയിപ്പിച്ച് ഒപ്പം നിർത്താനാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ശ്രമം. രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നും വിശ്വാസികൾ സംഗമത്തിൽ എത്തിച്ചേരുമെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. സമുദായ സംഘടനാ നേതാക്കളുടെ സാന്നിധ്യം ഉറപ്പിക്കാനാണ് ദേവസ്വം ബോർഡും സർക്കാരും ശ്രമിക്കുന്നത്.
അതിനകത്ത് രാഷ്ട്രീയവും ഇല്ല, ജാതിയോ മതമോ ഒന്നുമില്ല. ഒള്ളി അയ്യപ്പ ഭക്തന്മാരുടെ സംഗമം എന്നത് മാത്രമാണ് ഇതിലുള്ളത്. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഒരു വർഷം മുമ്പ് തീരുമാനിച്ച കാര്യമാണ്.
അയ്യപ്പ സംഗമത്തിന് സംഘപരിവാർ ഒരുക്കുന്ന ബദൽ സംഗമം തിരിച്ചടിയാകില്ലെന്നാണ് വിലയിരുത്തൽ. അതേസമയം പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടെ സംഗമത്തിലേക്ക് എത്തിക്കാനും ദേവസ്വം ബോർഡ് ശ്രമിക്കും. സംഗമത്തിലൂടെ ശബരിമലയുടെ വികസനമാണ് ദേവസ്വം ബോർഡ് ലക്ഷ്യമിടുന്നത്. അയ്യപ്പ സംഗമത്തിലൂടെ വിശ്വാസികളുടെ പിന്തുണ ലഭിക്കുമെന്നും സർക്കാർ കണക്കുകൂട്ടുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.